തെരഞ്ഞെടുപ്പ് അടുത്തു വരുമ്പോൾ സി പി എമ്മിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ കുറവാണ്. റിപ്പോർട്ടർ ചാനലും കൈരളി ടി വിയും മാത്രമാണ് സി പി എമ്മിനെ അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ. റിപ്പോർട്ടർ ചാനൽ ചിലപ്പോഴൊക്കെ ബി ജെ പി അനുകൂല, കോൺഗ്രസ് അനുകൂല നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ ബിഗ് ടി വി എന്ന വലിയൊരു സംരംഭം കൂടി കേരളത്തിലേക്ക് വരുന്നു. ബിഗ് ടി വി അടിമുടി കോൺഗ്രസ് ചാനലാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയുടെ റെഡ്ഡി കുടുംബം നിയന്ത്രിക്കുന്ന ചാനലാണ് ബിഗ് ടി വി. തെരഞ്ഞെടുപ്പ് ലാക്കാക്കിയാണ് ബിഗ് ടി വി കേരളത്തിൽ ബിഗ് ലോഞ്ചിന് ഒരുങ്ങുന്നത്. ഇതിനെ സി പി എം കരുതലോടെ കാണുന്നു. അതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ യൂട്യൂബ് ചാനൽ ആരംഭിക്കാൻ സി പി എം തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പി ആർ ടീമിനെ നിയന്ത്രിക്കുന്ന എം വി നികേഷ് കുമാറും കൈരളി ടി വിയുടെ എല്ലാമെല്ലാമായിരുന്ന ജോൺ ബ്രിട്ടാസും നേതൃത്വം നൽകുന്ന യൂട്യൂബ് ചാനൽ ഉടൻ തന്നെ ആരംഭിക്കും സി പി എം. തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ യൂട്യൂബ് ചാനലിൻ്റെ പ്രവർത്തനങ്ങൾ എ കെ ജി സെന്ററിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. സി പി എമ്മിൻ്റെ ഘടകകക്ഷിയായ സി പി ഐക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ട്. കനൽ എന്നാണ് ആ യൂട്യൂബ് ചാനലിൻ്റെ പേര്. പക്ഷേ അതിന് അത്ര റീച്ച് കിട്ടിയിട്ടില്ല. സി പി എമ്മിൻ്റെ യൂട്യൂബ് ചാനൽ കോൺഗ്രസിനെയും ബി ജെ പിയെയും പ്രതിരോധിക്കാനുള്ള ഒരിടമായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കൈരളി ടി വി ആദ്യഘട്ടത്തിൽ ജനങ്ങൾ സ്വീകരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ അതിൻ്റെ അവസ്ഥ ശോചനീയമാണ്. കൈരളിയുടെ വാർത്തകൾ ജനങ്ങൾ കാണുന്നില്ല. റിപ്പോർട്ടർ ടി വി ആകട്ടെ സി പി എമ്മിനെ സി പി എമ്മിനെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായി റിപ്പോർട്ടറിനെ ആശ്രയിക്കാൻ സി പി എമ്മിന് പറ്റില്ല. മനോരമയും മാതൃഭൂമിയും ട്വൻറ്റി ഫോർ ന്യൂസും ഏഷ്യാനെറ്റും ഒക്കെ അവരുടെ അജണ്ടകൾ മാത്രം നടപ്പാക്കുന്ന ചാനലാണ്. ഏഷ്യാനെറ്റ് അടുത്ത കാലത്ത് കാവ്യവൽക്കരണത്തിൽ പെട്ടുപോയി. മനോരമയും മാതൃഭൂമിയും മീഡിയ വണ്ണും ഒക്കെ ഇടതുപക്ഷത്തിന് എതിരായി നിൽക്കുന്നു. കുറച്ചു കാലം മീഡിയ വൺ ഇടതുപക്ഷത്തിന് അനുകൂലമായി നിന്നിരുന്നെങ്കിലും ഇപ്പോൾ പൂർണ്ണമായും ഇടതുപക്ഷത്തിന് എതിരായാണ് മീഡിയ വണ്ണും പ്രവർത്തിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് യൂട്യൂബ് ചാനലിൻ്റെ അനിവാര്യത സി പി എമ്മിന് ബോധ്യമായി മാറിയത്. സി പി ഐ ഒരു മുഴം മുമ്പേ കനലെന്ന യൂട്യൂബ് ചാനൽ തുടങ്ങിയെങ്കിലും അതിൽ നിറച്ചും ബിനോയ് വിശ്വത്തിൻ്റെ ആശയ പ്രചരണമാണ് നടത്തു നടക്കുന്നത്. യൂട്യൂബ് ചാനലിന് അനിവാര്യമായ വാർത്തകൾ, ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം ഇതൊന്നും ആ ചാനലിന് ഇല്ല. കനൽ എന്ന യൂട്യൂബ് ചാനലിന് ഇല്ല. അതിന് ഒരുപാട് പരിമിതികളും ഉണ്ട്.
സബ്സ്ക്രൈബേഴ്സും കുറവാണ് അതിന്. ഇതൊക്കെ പരിഹരിച്ചുകൊണ്ട് കേരളമാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു യൂട്യൂബ് ചാനൽ സംസ്കാരം തുടങ്ങുകയാണ് C P M. Kairali T വിക്കും reporter ചാനലിനും തങ്ങളെ പ്രതിരോധിക്കാൻ ആവില്ല എന്നുള്ള സത്യം സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാധ്യമ സിൻഡിക്കേറ്റ് എന്ന പദപ്രയോഗം കൊണ്ടുവന്നത് പിണറായി വിജയനാണ്. മാധ്യമ സിൻഡിക്കേറ്റ് എക്കാലവും സി പി എമ്മിന് എതിരായിരുന്നു. സി പി എമ്മിന് അനുകൂലമായി പത്രങ്ങൾ പോലും അനുകൂലമായി അനുകൂലമായി പ്രവർത്തിക്കുന്ന ഏക പത്രം ദേശാഭിമാനിയാണ്. ഒരു കാലത്ത് കേരള കൗമുദി സി പി എമ്മിൻ്റെ മുഖപത്രം പോലെ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇന്നത് കാവ്യവൽക്കരണത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുന്നു. കേരള കൗമുദി സി പി എമ്മിനെ നിശിതമായി അറ്റാക്ക് ചെയ്യുന്നു വർത്തമാനകാലത്ത്. അതുകൊണ്ട് തന്നെ പത്രങ്ങളെ ആശ്രയിക്കാനും കഴിയില്ല സി പി എമ്മിന്. പുതിയൊരു മാധ്യമ സംസ്കാരം യൂട്യൂബ് ചാനലിലൂടെ വളർത്തിയെടുക്കാനാണ് സി പി എമ്മിൻ്റെ ശ്രമം. സി പി ഐയെ പോലെ അമച്ചർഷായ ചാനലല്ല, അമച്ചറായ ഒരു ചാനലല്ല സി പി എം ഉദ്ദേശിക്കുന്നത്. ഒരു വലിയ സംരംഭം തന്നെയാണ് സി പി എം ഇലക്ഷന് മുമ്പ് തുടങ്ങുന്നത്. പരമാവധി ജനങ്ങളിലേക്ക് ചാനലുകൾ എത്തിക്കുക എന്നുള്ളത് സി പി എമ്മിൻ്റെ കീഴ്ക്കടങ്ങുകളുടെ ദൗത്യമായി മാറും. ശബരിമല സ്വർണ്ണക്കൊള്ളയടക്കമുള്ള വിഷയങ്ങളെ പ്രതിരോധിക്കാൻ ചാനലുകളിലൂടെ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല എന്ന് സംസ്ഥാന കമ്മിറ്റി കണ്ടെത്തി. മാധ്യമങ്ങൾ ഒന്നടങ്കം കടിച്ചു കീറുകയായിരുന്നു സി പി എമ്മിനെ. ഈ സാഹചര്യത്തിലാണ് ഒരു യൂട്യൂബ് ചാനലിൻ്റെ അനിവാര്യത സി പി എം മനസ്സിലാക്കിയത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള പ്രവർത്തനം ആരംഭിച്ചിരുന്നു സി പി എം. ഇപ്പോഴത് യാഥാർത്ഥ്യമായി മാറുകയാണ്. ഉടൻ തന്നെ C P M YouTube channel തുടങ്ങും. അത് സി പി ഐയെ പോലെ അമച്ചറായ ഒരു ചാനലും ആയിരിക്കില്ല. സി പി എമ്മിൻ്റെ യൂട്യൂബ് ചാനലിനായി കാത്തിരിക്കുകയാണ് സി പി എം പ്രവർത്തകർ. എന്തായാലും ആധുനിക കാലത്ത് സോഷ്യൽ മീഡിയയുടെ അനിവാര്യത സി പി എം തിരിച്ചറിഞ്ഞിരിക്കുന്നു. പോരാളി ഷാജിയും അമ്പാടിമുക്ക് സഖാക്കളുമൊക്കെ ഒരു വിഭാഗത്തെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന രീതിയിലാണ് പ്രവർത്തിച്ച് വരുന്നത്. അവരുടെ ഫേസ്ബുക്കുകൾക്ക് റീച്ചുണ്ടെങ്കിലും അത് സി പി എമ്മിൻ അവർ അവരാരും സി പി എമ്മിൻ്റെ നയമല്ല നടപ്പാക്കുന്നത്. അമ്പാടിമുക്ക് സഖാക്കൾ പി ജയരാജനെ പുകഴ്ത്തുന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയാണ്. പോരാളി ഷാജി സി പി എമ്മിന് അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിലും സി പി എമ്മിൻ്റെ ഒരു വിഭാഗത്തെ പുകഴ്ത്താൻ അതിൽ പോരാളി ഷാജി എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെയും ശ്രമിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് യൂട്യൂബ് ചാനലിൻ്റെ അനിവാര്യത സി പി എം മനസ്സിലാക്കിയിരിക്കുന്നത്. വരുന്ന കാലം സാറ്റലൈറ്റ് ചാനലുകളുടെ കാലമല്ല.
സാറ്റലൈറ്റ് ചാനലുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. ബിഗ് ബിഗ് ടി വിയും കൂടി വരുന്നതോടുകൂടി സാറ്റലൈറ്റ് ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം ശക്തമാകും. ഇപ്പോൾ തന്നെ ബിഗ് ടി വിയിലേക്ക് ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്നും റിപ്പോർട്ടറിൽ നിന്നും ഒരുപാട് പേർ പോയി കഴിഞ്ഞു. ബിഗ് ടി വിയുടെ പ്രധാനപ്പെട്ട അജണ്ട ചങ്കിടിപ്പോടെയാണ് സി പി എം നോക്കുന്നത്. ബിഗ് ടി വി ഹൈദരാബാദ് ആസ്ഥാനമാക്കിയുള്ള ബിഗ് ടി വി കേരളത്തിലേക്ക് വരുമ്പോൾ അവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് അധികാരം പിടിച്ചു കൊടുക്കുക. അതാണ് ബിഗ് ടി വിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവർ പണം വാരിയെറിയുന്നത്. റെഡ്ഡി കുടുംബം കോൺഗ്രസിനോട് മാത്രമല്ല ബി ജെ പിയോടും ചായ്വ് പുലർത്തുന്ന കുടുംബമാണ്. അതുകൊണ്ട് ബി ജെ പി അനുകൂല വാർത്തകളും ബിഗ് ടി ബിഗ് ടി വിയിൽ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിലായിരിക്കും ബിഗ് ടി വിയുടെ ബിഗ് ടി വിയുടെ വരവ്. ഈ സാഹചര്യത്തിലാണ് അതിവേഗം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ സി പി എം തീരുമാനിച്ചത്. എം വി നികേഷ് കുമാർ, മാധ്യമരംഗത്തെ കരുത്തനായ എം വി നികേഷ് കുമാർ, മാധ്യമരംഗത്തെ മറ്റൊരു കരുത്തനായ ജോൺ ബ്രിട്ടാസ്, ഈ രണ്ടുപേരുടെയും നിയന്ത്രണത്തിൽ തുടങ്ങുന്ന യൂട്യൂബ് ചാനലിന് കേരളത്തിൽ റീച്ചുണ്ടാക്കാൻ കഴിയും എന്നത് ഉറപ്പാണ്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ജേർണലിസ്റ്റുകളാണ് ഇവർ. യൂട്യൂബ് ചാനലുകളിൽ ഭൂരിഭാഗവും ബി ജെ പിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്ന ചാനലുകളാണ്. ചിലത് കോൺഗ്രസിന്, മീഡിയ ഗ്രാമം പോലുള്ള ചാനലുകൾ കോൺഗ്രസിൻ്റെ ചാനലുകളാണ്. മീഡിയ ഗ്രാമം, the journalist അടക്കമുള്ള ചാനലുകളൊക്കെ സി പി എമ്മിനെ എതിർക്കുന്ന ചാനലുകളാണ്. സി പി എമ്മിനെ അനുകൂലിക്കുന്ന യൂട്യൂബ് ചാനലുകൾ കുറവാണ്. ഈ സ്പേസിലേക്ക് പുതിയൊരു യൂട്യൂബ് ചാനൽ സംസ്കാരം വളർത്താനാണ് സി പി എം ശ്രമിക്കുന്നത്.